Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ചവനാ ഈ പറയുന്ന മേഘനാഥൻ.
അതെ, പറ്റിയതൊക്കെ മഹാലക്ഷ്മിയും കണ്ണൻ സാറും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് തുടക്കം മുതൽ മഹാലക്ഷ്മിയോടുള്ള മേഘന്റെ ദേഷ്യവും വാശിയും ഒക്കെ. ആത്മാഭിമാനമുള്ള പെൺകുട്ടികൾ അവരുടെ കൈ കടന്നു പിടിച്ചാ അങ്ങനെ പ്രതികരിക്കൂ. അത്തരം പെൺകുട്ടികളെ കാണുമ്പോ നമ്മൾ കൈ കൊടുക്കുക വേണ്ടത്.
ഈ പറയുന്ന ഇവനും വളരെ മോശമായിട്ടല്ലേ മഹാലക്ഷ്മിയോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തത്.
എന്റെ ലോപ്പസേ, അത് പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ. അന്നത്തെ ആ സംഭവത്തിന് ശേഷം എന്റെ പഴയ സ്വഭാവമൊക്കെ ഞാൻ നിർത്തി. ഇനി എനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഹ, അതിനുള്ള ചാൻസാ വന്നിരിക്കുന്നത്. അത് നീ പാഴാക്കി കളയരുത്.
ആ ആഹാ, അവളാ വിളിക്കുന്നത്, മഞ്ജു.
ഉം, എടുക്ക്.
മഞ്ജു,
സാഗർ പറഞ്ഞതൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷെ വ്യക്തമായ തെളിവോടെ അയാളും ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടോന്ന് എനിക്കറിയണം സാഗറെ. അതിനുള്ള വഴി നീ ഉണ്ടാക്കണം.
അത് നിസ്സാരമാ. അയാൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നത് തന്നെ അയാളുടെ കാമുകിമാരെ കാണാനാ. ആ മഹാലക്ഷ്മി മഞ്ജുവിനോട് പറഞ്ഞിട്ടില്ലേ അവര് മേഘൻ സാറിന്റെ കരണത്ത് തല്ലിയിട്ടുണ്ടെന്ന്? അത് വെറുതെ പറഞ്ഞൊന്നുമല്ല, നടന്ന സംഭവമാ. അതുകൊണ്ടല്ലേ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപിരിക്കാനായിട്ട് അവർക്കിടയിലേക്ക് എന്നെ കടത്തിവിട്ടത്.
ശരി, അതെല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞത് നീ ചെയ്യണം.
അയാളും മാനസയും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിയിച്ചാ മതിയല്ലോ. അത് ഞാൻ ഏറ്റു.
അവർ തമ്മിൽ പരസ്പരം കാണുന്ന നിമിഷം സാഗർ എന്നെ വിളിച്ചാ മതി. ആ നിമിഷം ഞാൻ അവിടെ എത്തിക്കോളാം.
ഓക്കെ മഞ്ജു. മാനസയും മേഘനാഥനും ഒന്നിച്ചിരിക്കുന്നത് അവക്ക് കാണണമെന്നാ പറയുന്നത്.
സ്വന്തം ഭർത്താവ് പെണ്ണ് കേസിൽ കുഴപ്പക്കാരനാണെന്ന് ഇപ്പോഴും അവൾക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കാണേണ്ട കാഴ്ചകൾ നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്.
ഈ മാനസയുടെ വീട്ടില് അവൻ പോകാറൊക്കെ ഉണ്ടോ?
മാനസയുടെ വീട്ടിൽ മാത്രമല്ല, മറ്റ് പല പെൺകുട്ടികളുടെ വീട്ടിലും അവൻ പോവാറുണ്ട്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ അവരുടെ ഭർത്താക്കന്മാരില്ലാത്തപ്പോ പോകുന്നവനാ ഈ പറയുന്ന മേഘനാഥൻ.
അവന്റെ നെഞ്ചടിച്ച് കലക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
ദേ, സത്യം പറയാലോ, ഇങ്ങനൊരു നാടകം കളിക്കാൻ ഒരു അവസരം വന്നതുകൊണ്ടാ ഞാനത് ചെയ്യാത്തത്.
രണ്ടെണ്ണം പൊട്ടിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മാർക്കോ അവനെ അവന്റെ ഭാര്യ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നത്?
ഉം.
അതും അവൾ അവന്റെ സ്വന്തം മുറപ്പെണ്ണല്ലേ?
സാഗറെ, നീ അവളെ വിട്ടുകളയരുത്. നിനക്കൊപ്പം അവള് ജീവിക്കാൻ തയ്യാറായാൽ അതവന് കിട്ടുന്ന ഇരുട്ടടിയാ. സ്വന്തം ഭാര്യ അന്യപുരുഷനൊപ്പം ജീവിക്കുന്നത് ഒരാണിന് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവൻ പോയി ചത്ത് കളഞ്ഞാ മതി. ഈ മാനസ ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികളെ പറഞ്ഞ് പറ്റിച്ചവനല്ലേ? അതിനവന് അങ്ങനെയുള്ള ശിക്ഷ തന്നെയാ കൊടുക്കേണ്ടത്.
ഏതായാലും ഇനിയിപ്പോ തെളിവ് ശേഖരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആ മാനസയുടെ വീടിന്റെ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നിൽക്കാം. എപ്പോഴെങ്കിലും അതുവഴി മേഘം വരുവാണെങ്കിൽ അത് ചൂടോടെ അവന്റെ പെണ്ണെ വിളിച്ച് പറയുകയും ചെയ്യാം.
ഇവൻ കുഴപ്പക്കാരനല്ലല്ലോ അല്ലേ?
കുഴപ്പക്കാരനായിരുന്നു, പക്ഷെ ഇപ്പൊ നന്നായി വരുന്നെന്നാ തോന്നുന്നത്.
ഉം.